ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സ്കൂൾ വാർഷികവും വിവിധ പരിപാടികളോടെ നടന്നു. വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ പി അനിൽകുമാർ, സഹാധ്യാപികമാരായ സി ഗീത, എസ് കെ ബീന എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അതോടൊപ്പം സ്കൂൾ വാർഷികവും വിദ്യാലയത്തിലെ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. കുമാരി ആര്യ സന്ദീപും എം എം വാസുദേവനും ചേർന്ന് നയിച്ച മ്യൂസിക് ഫ്യൂഷനോട് കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ രാജീവ് ആലുങ്കൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാലയത്തിന്റെ മികവ് എന്ന പത്രവും ചെപ്പ് എന്ന കയ്യെഴുത്തു മാസികയും വിശിഷ്ടാതിഥികൾ പ്രകാശനം ചെയ്തു. പാഠ്യ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കും വിവിധ സ്കോളർഷിപ്പുകൾ ലഭിച്ച കുട്ടികൾക്കും തൃത്താല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രസാദ്, സർവശിക്ഷ കേരളയുടെ തൃത്താല പ്രോഗ്രാം കോർഡിനേറ്റർ പി ദേവരാജ് എന്നിവർ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. തൃത്താല ഗ്രാമപഞ്ചായത്ത് അംഗം K Preetha, P T A president C V Sudheer Kumar, P T A vice president C P Mustafa, മുൻ പ്രധാന അധ്യാപകൻ K Chandran, H Narayanan, T K Raveendran, M P Sivasankaran, P G Jyothilakshmi, K Bindu, school leader Muhammad Waseem എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A Krishnakumar സ്വാഗതവും ടി കെ വാണി നന്ദിയും രേഖപ്പെടുത്തി.
കേരളമേ, ഭാർഗവചരിതം മാടിടുന്നു കളനൂപുരനാദമുണർത്തി നീ. കേരളം, കേരളം, ഭാരതഭൂവിൻ പാദതാരിലൊരു പൊൻചിലങ്കയാം കേരളമേ, ഭാർഗവചരിതം മാടിടുന്നു കളനൂപുരനാദമുണർത്തി നീ. കേരളം, കേരളം, മാരുതമർമ്മരതാളവും മിഴിവേകിയ മരതക തീരവും തിര.
ആരാധ്യനായ വയലാർ ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഒരു കവിയുടെ സംസാരം കേൾക്കാൻ, അയാളെക്കുറിച്ച് അറിയാൻ, അയാൾ എങ്ങനെയാണ് ഇവിടെ ഈ ഞാങ്ങാട്ടിരി വരെ എത്തിയത് എന്നറിയാൻ ആകാംക്ഷയുള്ളവരുള്ളപ്പോൾ മാത്രമേ സംസാരിക്കാൻ ഒരു സുഖം തോന്നൂ. ഞാനൊരു പ്രഗത്ഭനെ അല്ല. ഞാൻ പ്രഗത്ഭമായ രീതിയിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ട് മിൽമയിൽ ഒരു ഉയർന്ന പദവിയിൽ ജോലി ചെയ്ത ആളാണ്. ഇനി മിൽമയുടെ മാനേജരായാലും ചെയർമാനായാലും നിങ്ങളാരും ഞാങ്ങാട്ടിരിയിലേക്ക് വിളിക്കില്ല. അപ്പം ഞാൻ എവിടെയോ സ്പെഷ്യലായ എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആ സ്പെഷ്യൽ എന്നുള്ളത് ഒരിക്കൽ ഭാസ്കരൻ മാഷും ഒ എൻ വിയും വയലാറും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു കുഗ്രാമത്തിലെ ഒരാൾ സ്വപ്നം കണ്ടിട്ട് അത് സാധിച്ചതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചത്, വേറെ ഒരു കാര്യമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ സ്വപ്നം കണ്ടിട്ട് അതായി കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴാണ് വിലയാവുന്നത്. ആദ്യം മെമ്പർ നാണിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനാണ് ആ രാത്രി മെമ്പർ സ്വപ്നം കണ്ടിരിക്കുന്നത്. പിന്നീട് അതായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ വെട്ടത്തിലും മല്ലൂസിങ്ങിലും റോമൻസിലും സൗണ്ട് തോമയിലും ഹാപ്പി വെഡിങ്ങിലും കുട്ടനാടൻ മാർപ്പാപ്പയിലും ആനക്കടലിലും ചട്ടക്കാരിയിലും ഒക്കെ കേട്ട പാട്ടുകൾ, എന്നേക്കാൾ പ്രശസ്തമായ പാട്ടുകൾ, ഈ പാട്ടുകൾ എഴുതാൻ നേരത്ത് നമ്മൾ പ്രഗത്ഭനല്ലാതാണ്, ബാക്കിയൊക്കെ പ്രാഗൽഭ്യതയാണ്. പ്രഗത്ഭത എന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മുൻ ആൾക്കാരായി പോകും. ഞാൻ അഞ്ച് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കുമാരനാശാൻ സ്മാരകത്തിൻ്റെ ചെയർമാനായിരുന്നു. മെമ്പറല്ല കേട്ടോ, അതെങ്കിലും ഒന്ന് പറ, മെമ്പറായിരുന്നു. ഇപ്പൊ ചെയർമാനാണ്. ഒരു നാല് വർഷമായിട്ട് ഞാൻ മുൻ ചെയർമാനായി പോയി. അതിനുശേഷം ഞാനിപ്പോൾ സെൻട്രൽ ഫിലിം സെൻസർ ബോർഡ് മെമ്പറാണ്. ഒരു നാല് വർഷം കഴിയുമ്പോൾ ഞാൻ മുൻ സെൻസർ ആയിപ്പോയി. പക്ഷെ ഞാൻ മരിച്ച് ഇരുന്നൂറ് വർഷം കഴിഞ്ഞാലും മുൻ ഗാനരചയിതാവ് ആകില്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.